കരുവന്നൂർ പുഴയിൽ വീണ്ടും ഒരു മൃതദേഹം കൂടി കണ്ടെടുത്തു. മരണങ്ങൾ തുടർക്കഥയായി കരുവന്നൂർ പുഴ. കരുവന്നൂർ പുഴയുടെ തീരത്ത് വീണ്ടും ഒരു മൃതദേഹം കണ്ടെത്തിയത് പ്രദേശവാസികളിൽ ആശങ്ക നിറച്ചു. കരുവന്നൂർ വലിയ പാലത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്തായി റിലയൻസ് സ്മാർട്ട് പോയിന്റിന് പുറകുവശത്തായാണ് അഴുകിയ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. ഉച്ചതിരിഞ്ഞ് 6 മണിയോടെ മീൻ പിടിക്കുന്നതിനായി എത്തിയ പ്രദേശവാസിയാണ് അഴുകിയ ദുർഗന്ധം മൂലം പരിശോധന നടത്തിയപ്പോൾ മൃതദേഹം കണ്ടത്.
അത് സ്ത്രീയാണോ പുരുഷനാണോ എന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ടില്ല. അത്രക്ക് ദാരുണമായൊരു അവസ്ഥയിലാണ്. അപ്പോൾ ആദ്യത്തെ സംഭവം നടന്നപ്പോൾ തന്നെ, അതായത് ഒരു 1.5-2 കൊല്ലം മുമ്പ് ഒരു കുട്ടി ചാടിയപ്പോൾ തന്നെ ഞാൻ എല്ലാവരോടും പറഞ്ഞതാണ്, നമുക്ക് ഈ പാലത്തിന്റെ അരികത്ത് നെറ്റ് വേണം എന്ന്. അപ്പോൾ പലരും പറഞ്ഞെന്താന്ന് വെച്ചാൽ ഇതല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ചെന്ന് ചാടും എന്നാണ്. പക്ഷേ എന്നാലും എനിക്ക് തോന്നുന്നു നമ്മൾ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി വരുന്ന ഒരാൾ ആ ഒരു ഇത് സമയം തരണം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്തതൊന്ന് അന്വേഷിച്ച് പോകുമ്പോഴേക്കും അവർ ചിലപ്പോൾ ആ ഒരു തീരുമാനത്തിൽ നിന്ന് മാറിയിട്ടുണ്ടാവും. നമുക്കൊരു പരിധി വരെ ആത്മഹത്യയെ, ഈ ഭാഗത്തുള്ള ആത്മഹത്യയെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇനിയും ബന്ധപ്പെട്ടവർ ഇത് ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇവിടെ കരുവന്നൂരിനെ ഒരു ആത്മഹത്യ മുനമ്പാക്കി മാറ്റാതെ തീർച്ചയായിട്ടും ബന്ധപ്പെട്ടവർ വേണ്ട നടപടികൾ കൈക്കൊണ്ടില്ല എന്നുണ്ടെങ്കിൽ നാട്ടുകാർ ഇനിയൊരു വൻ പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങുവാനുള്ളൊരു സ്ഥിതിയുണ്ട്.
കമിഴ്ന്നു കിടക്കുന്ന തരത്തിൽ ചണ്ടിയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. വാർഡ് മെമ്പർ നസീമ കുഞ്ഞുമോൻ വിവരമറിയിച്ചതിനെ തുടർന്ന് ഇരിങ്ങാലക്കുട പോലീസും ചേർപ്പ് പോലീസും സ്ഥലത്തെത്തി. ഇരിങ്ങാലക്കുട ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ മൃതദേഹം പുറത്തെടുത്തു.